ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഒരു വമ്പിച്ച ഓഫർ, ഒരു ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റുള്ള പ്രസ്റ്റീജിന്റെ three burner automatic gas stove, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ റേറ്റ് ഉണ്ട്. അത് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. പ്ലസ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അത് വാങ്ങിക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റുള്ള കുക്കറും കുക്ക് വെയർ സെറ്റും തികച്ചും ഫ്രീ. നമ്മളെ ഇന്നത്തെ ഓഫർ. അത് കുക്കർ അഞ്ച് ലിറ്റർ പ്രസ്റ്റീജിന്റെ induction base cooker, black colour. പിന്നെ cook ware set induction base ഒരെണ്ണം, കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം കൂടെ, ലിഡുള്ള ടൈപ്പ് ഒരു cook ware set induction base തന്നെയാണ്. ഇൻഡക്ഷൻ ബേസ് മൂന്നാമത്തത് ഇൻഡക്ഷൻ ബേസിന്റെ പ്രസ്റ്റീജിന്റെ ഒരു ദോശത്തവ. അങ്ങനെ നമ്മൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ഓഫർ സെയിൽ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐറ്റംസ് പ്രൊഡക്റ്റ്, നാല് പ്രൊഡക്റ്റ് തികച്ചും നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫറാണ്, ഫ്രീ ആണ്. അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കൂടെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ നല്ല വമ്പിച്ച നല്ല ഓഫറാണ് ഇന്നത്തെ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്നത് Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Phone number eight nine two one two one seven zero double seven. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.